അനാഥരെയും വിധവകളെയും സംരക്ഷിക്കുകയും അവർക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും അതോടൊപ്പം സാമ്പത്തിക സഹായം ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് വടകര ചാപ്റ്റർ വാർഷിക കുടുംബസംഗമം സംഘടിപ്പിച്ചു. കുടുംബസംഗമം ഡോക്ടർ അബ്ദുൽ അഹദ് മദനി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പറഞ്ഞ കുട്ടി ഉമ്മാൻ്റെയും സഹോദരങ്ങളെയും അടുത്താണ് താമസിക്കേണ്ടതെന്നാണ്, യത്തീംഖാനയിലല്ല. അതാണ് നമ്മുടെ ഇതിൻ്റെ ക്യാപ്ഷൻ തന്നെ നിങ്ങൾ നോക്കിയറിയാം, കുടുംബം കുട്ടിയുടെ അവകാശം എന്നാണ് ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ക്യാപ്ഷൻ. അപ്പൊ അതിന് രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റാർട്ട് ചെയ്ത നൂറ് കുട്ടികളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇന്നിപ്പോൾ ആയിരത്തോളം കുട്ടികളാണ് ഇതിലുള്ളത്. ഇരുപത്തിയെട്ട് സ്ഥലങ്ങളിൽ ഇതിൻ്റെ ബ്രാഞ്ചുകളുണ്ട്. കാസർഗോഡ് മുതൽ കോട്ടയം ജില്ല വരെ ഇതിൻ്റെ ബ്രാഞ്ചുകൾ നിലനിൽക്കുന്നുണ്ട്, ഇരുപത്തെട്ടോളം. എല്ലായിടത്തും ഓരോ കൂട്ടായ്മയാണ്, ഒരു കൂട്ടം ആണുങ്ങളും ഒരു കൂട്ടം പെണ്ണുങ്ങളുമാണ്. ഇതിന് ഏതെങ്കിലും സംഘടനയുടെ പിന്തുണയോ അല്ലെ ഏതെങ്കിലും സംഘടനയുടെ കീഴിലോ ഒന്നുമല്ല, അത് ഇത് സ്വതന്ത്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഖുർആനും സുന്നത്തും ഇത് ആളുകളെ ബോധ്യപ്പെടുത്തും എന്ന് പറയാൻ എന്തുകൊണ്ടാണത്? ഉമ്മമാർ നന്നായാലാണ് മക്കൾ നന്നാവുള്ളൂ. അതുകൊണ്ടാണ് മാസത്തിൽ ഒരിക്കൽ എല്ലാവരും സംഗമിക്കണം എന്ന് പറയാൻ കാരണം. ഒരു മാസത്തിൽ ഒരു ഏരിയയിൽ, ഇപ്പോൾ വടകര ഏരിയ, വടകര ഒരു ഏരിയയിൽ സംഗമിക്കും. അവിടെ രണ്ട് ക്ലാസ് കൊടുക്കും, അവർക്ക് മതബോധം ഉണ്ടാകാൻ. നമുക്കറിയാം നമ്മളെ മക്കളൊക്കെ വളരെ കഞ്ചാവിൻ്റെയും അതുപോലെ തന്നെ ലഹരിയുടെയും ഒക്കെ പിടിയിലാണ് സ്കൂളുകളിൽ പലപ്പോഴും ഉണ്ടാവുന്നത്. അപ്പൊ അതൊക്കെ ബോധ്യപ്പെടുത്തലും പഠിപ്പിക്കലും നമ്മളെ ബാധ്യതയാണ്. അതുപോലെ തന്നെ വിശ്വാസപരമായിട്ട് പടച്ച റബ്ബിനോട് ആരാധിക്കാനും പ്രാർത്ഥിക്കാനും പറയുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു ബോധ്യപ്പെടുത്തൽ നമ്മൾ അതിൽ നടത്തും ക്ലാസ്സുകളിൽ. ധാർമ്മിക ബോധം ഉണ്ടാകും. ഉമ്മ അങ്ങനെ നന്നായി മാതൃകാപരമായി ജീവിക്കാൻ തുടങ്ങിയാൽ സ്വാഭാവികമായിട്ടും മക്കളും ആ രൂപത്തിലാണ് ജീവിക്കുക. നമുക്കറിയാം ഉപദേശം കൊണ്ടൊന്നും കാര്യമില്ല, മക്കളെ ഉപദേശിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഉപദേശമല്ല, പ്രാക്ടിക്കൽ സൈഡിലുള്ള ജീവിതം ഉണ്ടാവുന്നത്. ഉമ്മാൻ്റെ സ്വഭാവം എങ്ങനെയാണ് അത് നോക്കിയിട്ടാണ് മക്കൾ വളരുക. പ്രത്യേകിച്ച് പെൺകുട്ടികൾ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയറിയാം. നിങ്ങൾക്ക് ഈ നമ്മുടെ സഹോദരിമാർക്ക് നമ്മളതിൽ ബെനിഫിഷ്യറീസ് ആയിട്ട് വന്ന ആ ഉമ്മമാർക്ക് രണ്ട് ബാധ്യത ഉണ്ടെന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. ഒന്ന് മരിച്ചുപോയ ഭർത്താവിൻ്റെ ബാധ്യത, ഒന്ന് നിങ്ങളുടെ ബാധ്യത. രണ്ട് ബാധ്യതയാണ് ഈ ഉമ്മമാരിലുള്ളത്. അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മാസാന്തരമുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ഇതിൽ വേറെ ഒരു സംഗതി ഇല്ല. ഇതിൽ ഞങ്ങൾ സ്പോൺസർമാരോട് ക്യാഷ് പറയുമ്പോൾ അതിലൊരു കമ്മീഷനോ ഒരു പരിപാടിയും വേറെ പോകില്ല. ഒരു കുട്ടിക്ക് രണ്ടായിരം റുപ്യ മാസത്തിൽ, ഇപ്പോൾ ഇതിലിരിക്കുന്ന ആളുകൾക്കറിയാം രണ്ടായിരം റുപ്യാണ് അവർ വാങ്ങണം, കൈപ്പറ്റി എഴുതി ഒപ്പിട്ടെടുത്ത് വാങ്ങണം. ഇത് ഗവൺമെൻറ് ഞങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നതാണ്, ഗവൺമെൻറ് രജിസ്റ്റർ ചെയ്ത ട്രസ്റ്റാണ്. രണ്ടായിരം റുപ്യ ഒരു ഉമ്മക്ക് കൊടുക്കും. ആ കുട്ടിനോട് കൂടെ ഉമ്മ മാസത്തിൽ വരുമ്പോൾ ആ ഉമ്മാൻ്റെ കയ്യിൽ രണ്ടായിരം റുപ്യ കൊടുക്കും. നമ്മൾ ആളുകളോട് പറയുന്നത് ഒരു മാസത്തിൽ രണ്ടായിരമാണ് നിങ്ങൾ സ്പോൺസർ ചെയ്യേണ്ടതെന്നാണ്. സാധാരണ നിങ്ങൾക്കറിയാം മറ്റ് യത്തീംഖാനകളിലേക്ക് മറ്റൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിലൊരു കമ്മീഷൻ പോകും, അതിൽ വേറെ കുറേ കുറേ കാര്യങ്ങൾ ചെയ്യും. അതുപോലെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അവർക്ക് അത്രേ പറ്റുള്ളൂ.
എന്നാൽ നമ്മളെ വളണ്ടിയേഴ്സ് കംപ്ലീറ്റ് സ്വന്തം കീശയിൽ നിന്ന് ക്യാഷ് എടുത്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
റഖീബ് മണിയൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മനാഫ് കെ എ അധ്യക്ഷത വഹിച്ചു. ഷാജി ഹർഷാദ, നസീർ മദനി, T P Moidu, Nasar Pulikkal, N P Abdul Haji, E V Rafeeq, Azeez master, Sharif Swalahi, Abdurahman Mecca, Ashraf V, Naseer N, Mammu Haji, Azeez Pazhankavu, Soopy Manchayil എന്നിവർ പങ്കെടുത്തു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.